പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറയുന്നു: കരുണയെന്നാൽ മനുഷ്യന്റെ കഷ്ടപ്പാടിന് നേരെ ഹൃദയം തുറക്കുക എന്നതാണ്. 21-ാം നൂറ്റാണ്ടിൽ പാപ്പ ഈ കാര്യം തന്നെ മക്കളെ ഉദ്ബോധിപ്പിക്കുമ്പോൾ കാലങ്ങൾക്ക് മുൻപേ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഈ തത്വം ജീവിതത്തിൽ സ്വായത്തമാക്കി നിർദ്ധനർക്കു നേരെ കരുണയുടെ നീർച്ചാലായി മാറിയ വന്യവൈദികനാണ് പെരിയ ബഹുമാനപ്പെട്ട ജോൺ കിഴക്കൂടച്ചൻ. മറ്റുള്ളവർക്ക് വേണ്ടി വേദനകൾ ഏറ്റെടുത്ത് കാൽവരിയോളം വളർന്ന് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും രക്തത്തുള്ളികൾ കൊണ്ട് ജീവിതമുറ്റത്ത് സുന്ദരമായ കവിത രചിച്ച പുണ്യപുരോഹിതൻ. അലിവിന്റെ അഞ്ജനം ചാലിച്ച കണ്ണുകളും കാരുണ്യത്തിന്റെ കരുണാർണം തീർത്ത ജീവിതശൈലിയുമായി ക്രിസ്തു സ്നേഹം പകരുന്ന പുണ്യജീവിതത്തിനുടമയായിരുന്നു ജോണച്ചൻ. സ്വർഗീയ പിതാവിന്റെ വസതിയിലേക്ക് യാത്രയായിട്ട് 64 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മായാതെ നിൽക്കുന്നു. അതിന് കാരണം ഒന്നു മാത്രം: മഹത് വ്യക്തികൾ ജനിക്കുന്നത് മണ്ണിലല്ല, മറിച്ച് മനസ്സിലാണ്. ദിവ്യഗതനായ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് 16 മാർപ്പാപ്പ ബ്രസീലിലെ മെത്രാന്മാരോട് ഇപ്രകാരം പറയുകയുണ്ടായി: ദരിദ്രരാണ് സുവിശേഷം സ്വീകരിക്കുന്നതിൽ അനുഗ്രഹീതരെന്ന്. ഈ തത്വം ജീവിതത്തിൽ സ്വായത്തമാക്കി പ്രവർത്തിച്ച വൈദികനാണ് ജോണച്ചൻ. ലോകത്തിൽ പിതാവിന്റെ സ്നേഹത്തിന്റെ ജീവിക്കുന്ന അടയാളമാകുന്നതിനുള്ള ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് കാരുണ്യത്തിന്റെ ഔഷധമായി മാറി മനുഷ്യ നൊമ്പരങ്ങളെ ദൈവനൊമ്പരങ്ങളായി കണ്ട് മനുഷ്യസ്നേഹമാണ് ദൈവസ്നേഹമെന്ന് തന്റെ ജീവിതത്തിലൂടെ ഉറക്കെ പ്രഖ്യാപിച്ച വൈദികനാണ് ജോണച്ചൻ. എന്നും ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് മനുഷ്യരുടെ മുൻപിൽ കൈകൾ നീട്ടുന്നതിന് മുമ്പേ ദൈവത്തിന് മുൻപിൽ കൈകൾ ഉയർത്തുവാനും ഏതെല്ലാം സാമ്പത്തിക ഞെരുക്കങ്ങൾ വലിഞ്ഞു മുറുകിയപ്പോഴും എല്ലാം തമ്പുരാൻ നടത്തിക്കൊള്ളും എന്ന ദൃഢമായ ബോധ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്രകാരം ഒരു ദൃഢവിശ്വാസത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് ക്രൈസ്തവ ജീവിതത്തിന്റെ ഉച്ചിയും ഉറവയുമായ ദിവ്യകാരുണ്യത്തോടുള്ള അമൂല്യ ബന്ധമാണ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ തപം ചെയ്ത ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. അതുകൊണ്ടാണല്ലോ യാത്രാ സൗകര്യങ്ങൾ തീരെ കുറവായിരുന്ന ആ കാലഘട്ടത്തിൽ കാടും മലയും താണ്ടി ദിവ്യകാരുണ്യനാഥനെ കൈകളിലേന്തി തന്റെ അച്യുതങ്ങളുടെ അടുത്തേക്ക് അദ്ദേഹത്തിന് ചെല്ലുവാനായിട്ട് സാധിച്ചത്. കണ്ണീരിന്റെ മാനങ്ങളിൽ സ്നേഹത്തിന്റെ മഴവിൽ തീർത്ത ആ പുണ്യതാതന്റെ ഓർമ്മകൾ ഇന്നും മായാതെ നിൽക്കുന്നു. അച്ഛൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഒന്നു മാത്രം: സഹോദരങ്ങളിലേക്ക് കൈകൾ വിടർത്തി ക്രൂശിതരിലേക്ക് കണ്ണുകൾ ഉറപ്പിച്ച് അനേകരുടെ കാർമേഘങ്ങളിലേക്ക് എന്നും മഴവില്ലായി തീരാൻ, അതുവഴി അവിടുത്തെ സ്നേഹത്തിന്റെ പ്രഘോഷകരും പ്രചാരകരുമാകുവാനായി സ്നേഹത്തിന്റെയും കരുതലിന്റെയും ദൈവമാർഗം നമുക്കായി കാട്ടിത്തന്ന ആ പുണ്യതാതന്റെ കാലടികളെ നമുക്കും പിന്തുടരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.